ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഒരു അടിപൊളി ഷേ അടിപൊളി ന്യൂ ഇയർ ആഘോഷം. ഷേ ഇതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ച് ബിൽഡപ്പ് കൊടുത്തതാ, മാറിപ്പോയി, സോറി ഗായ്സ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റാത്തവരൊന്നും ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റാത്തവരൊന്നും വിഷമിക്കേണ്ട. എന്താ പറയുക, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഇതുവരെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ തുടങ്ങുന്നത് ജാനുവരി ഫസ്റ്റ് പന്ത്രണ്ടരയ്ക്ക് ഒരു നെഗറ്റീവ് ഫോൺ കോളിൽ നിന്നാണ്. അത് എൻ്റെ ഫ്രണ്ടായിരുന്ന അല്ല ഫ്രണ്ട്സായിരുന്ന ആൾക്കാരുടെ നിന്നാണ് കിട്ടിയത്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ജാനുവരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു മീൻസ് ഭയങ്കര ഹാപ്പി ആയ ഒരു മാസമായിരുന്നു, അല്ലെങ്കിൽ തുടക്കമായിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഏറ്റവും നല്ലൊരു തുടക്കം ആയിരുന്നു ജാനുവരി.
ജനുവരി ആറാം തീയതി വർഷയുടെ കല്യാണം. അപ്പോൾ വർഷയുടെ കല്യാണമായിട്ട് ഞങ്ങളെല്ലാവരും മലപ്പുറത്ത് പോയി. ഞാൻ ഗബ്രുമായിട്ട് തല്ലുകൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാച്ചപ്പായി. പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോയി, മൂന്നാർക്ക് ട്രിപ്പ് പോയി ഞങ്ങൾ. ഞാൻ ആദി, ഗബ്രു, കിച്ചു, ഡേച്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ മൂന്നാർക്ക് ട്രിപ്പ് പോയി. അത് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ, ഞങ്ങൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും ഞങ്ങൾ എൻജോയ് ചെയ്ത ഒരു ട്രിപ്പായിരുന്നു ആ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരുപാട് മെമ്മറീസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വർക്ക് ഉണ്ടായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഫെബ്രുവരിയിലായാലും എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് പോയപ്പോൾ ഇതുപോലെ പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരുപാട് പേരെ കാണാൻ പറ്റി. അതും ഒരുപാട് സന്തോഷം തരുന്നൊരു സാധനമായിരുന്നു. പിന്നെ ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് എനിക്ക് എൻ്റെ ദാദിക്ക് വല്യമ്മക്ക് അസുഖം കൂടിയത്. മാർച്ച് പതിനാലാം തീയതി ആയപ്പോൾ വല്യമ്മ മരിച്ചു. അതെനിക്ക് വല്ലാത്തൊരു ട്രോമയായിരുന്നു. കാരണം എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു എൻ്റെ വല്യമ്മ. എനിക്ക് എൻ്റെ എൻ്റെ ഉമ്മാനെ പോലെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാനേക്കാളും കൂടുതൽ എന്നെ നോക്കിയിട്ടുണ്ട്, എന്നെ കെയർ ചെയ്തിട്ടുണ്ട്. ഇത്രയും വലുതായ വലുതായിട്ട് വരെ എന്നെ ഉമ്മ തല്ലാൻ വരുമ്പോൾ അല്ലെങ്കിൽ ചീത്ത പറയുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് വല്യമ്മ. ഞാനിവിടെ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയതിന് ശേഷം ഡെയിലി വിളിച്ചിരുന്നൊരു വ്യക്തിയാണ്. എവിടെയാണ്, എന്നാണ് വരാന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഇവിടെ കൊണ്ട് എൻ്റെ കൂടെ കൊണ്ട് നിർത്തുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വല്യമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുമ്മയുടെ മരണം എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. കുറച്ച് നാളെനിക്ക് ഉണ്ടായത് അതിൻ്റെ ഒരു അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു കുറച്ച് നാളിങ്ങനെ. അതിൻ്റെ ഇപ്പോഴായാലും ഞാനിങ്ങനെ ചില നേരത്തെ ഇങ്ങനെ ഒന്ന് സൈലൻ്റായി പോകും, ചില നേരത്തെ ഇങ്ങനെ ഒന്ന് ഒതുങ്ങിപ്പോവും, ഇതിങ്ങനെ വരുമ്പോൾ തലയിലേക്ക് കയറുമ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് ഷിഫ്റ്റായി. ഇവിടെ നിന്ന് ഇവിടുത്തെ ജോലി റിസൈൻ വെച്ച് തൃശ്ശൂർക്ക് ഷിഫ്റ്റായി. പിന്നെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറേ കുറേ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഫാമിലിയായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു വർഷമാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എൻ്റെ ഒരു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാനെ ഇത്താനെ മേക്ക് ദം പ്രൗഡ് എന്നറിയില്ല അമ്മ, ആ ഒരു സാധനമായിരുന്നു എനിക്ക് എൻ്റെ ഉമ്മാനെയും ഇത്താനെയും ബാക്കിയുള്ളവരുടെ മുമ്പിൽ അയ്യോ അവൾക്ക് ദേ ഇത്ര സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് സൂരി അതാണ് കേട്ടോ, സൂര്യ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മാക്കും ഇത്താക്കും വരുന്നൊരു സന്തോഷം അതെനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വലിയമ്മ മരിച്ച് നമുക്ക് ചടങ്ങുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇത് പണ്ട് കുറ്റം പറഞ്ഞിരുന്ന കുറേ ആൾക്കാർ വന്നിട്ട് ഇപ്പം നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നല്ലത് പറയുമ്പോൾ അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാടെ ഇത്താടെ മുമ്പിൽ വെച്ചിട്ട് അവരെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അതിങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഉമ്മാടെ ഇത്താടെ ഫേസ്. കാരണം അവരത്രയും സന്തോഷിച്ചിരുന്ന ഒരു കാര്യമാണ് എന്നെക്കുറിച്ച് ബാക്കിയുള്ളവർ നല്ലത് പറയുക. അത് പ്രത്യേകിച്ച് പണ്ട് മോശം പറഞ്ഞിരുന്നവർ ഇപ്പോൾ ഒന്ന് നല്ലത് പറയുന്നത് കേൾക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സാധനം മേ ബി അതായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ ഉമ്മയും ഇത്തയും എൻ്റെ ഫാമിലിയും ഉണ്ട്. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ അഹങ്കരിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. കാരണം നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഏതൊരു കാര്യം ആയിക്കോട്ടെ, ഒരു അഫയറോ ജോലിയോ ബിസിനസ്സോ എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൊരു തീരുമാനം എടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഫാമിലി, നമ്മുടെ അച്ഛനമ്മ, ചേച്ചി, ചേട്ടൻ, നമ്മുടെ ഹസ്ബൻഡ്, ബോയ് ഫ്രണ്ട്, അല്ലെങ്കിൽ മക്കൾ, ഇവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി നമുക്ക്. വേറെ ആരെന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്, അത്രേ ഉള്ളൂ. കാരണം എനിക്ക് അവർ തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, ആ സാധനം മതി. വാ വേറെ ആരെത്ര നെഗറ്റീവ് പറഞ്ഞാലും എന്ത് തല കുത്തി നിന്ന് കാണിച്ചാലും ഞാൻ എടുക്കില്ലേ, ഇങ്ങോട്ടെടുക്കില്ല, ഇങ്ങോട്ടെടുക്കില്ല, ഞാൻ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ കേട്ട് ഞാൻ, അത്രേ ഉള്ളൂ. കാരണം എനിക്ക് എനിക്ക് പുറകിൽ എൻ്റെ ഫാമിലി ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാ പിന്നെ ഞാൻ എന്തിനാ ബാക്കിയുള്ളവർ പറയണത് കേട്ട് ഇതാക്കുന്നത്? എനിക്കതിലും വലിയ ഗിഫ്റ്റൊന്നും വേറെ കിട്ടാനില്ല. എന്നെ വീഡിയോ ചെയ്യണതിൽ ഏറ്റവും കൂടുതൽ റെസ്ട്രിക്റ്റ് ചെയ്തിരുന്ന ഒരാളാണ് എൻ്റെ ഉമ്മ. ആ എൻ്റെ ഉമ്മ തന്നെ ഇപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ ഇരുന്ന് ട്രോളും. എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ, എൻ്റെ ഇത്ത, അതെനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രൗഡ് തോന്നുന്നൊരു കാര്യമാണ്. എനിക്കത് മതി. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് അതാ. ഇപ്പുറത്ത് നാല് പേര് നെഗറ്റീവ് പറയുന്നുണ്ടാവും, നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ മതി നമ്മളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാനായിട്ട് അത് മതി. പിന്നെ എനിക്ക് നെഗറ്റീവ് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് പറയുന്നവരൊക്കെ എന്നെ പേഴ്സണലി അറിയാവുന്നവരാണ്. ഫേസ് കാണിക്കാനോ അല്ലെങ്കിൽ സ്വന്തം പേര് പറയാനോ പേടിയായിട്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ ബുദ്ധിമുട്ടായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഒരു ഫേക്ക് I ഡിന്ന് വന്ന് പറയുന്നു. അതെനിക്ക് കമൻറ്റ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നു ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അവരോടൊന്നും മാത്രമല്ല നമ്മ എല്ലാവരോടും കൂടി പറയുന്ന കേട്ടോ. നമ്മ ഒരാളെ നശിച്ച് കാണണം എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരാളോട് പ്രതികാരം വീട്ടണം എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മ ആ ഒരു സാധനത്തിൻ്റെ പുറകെ ആയിരിക്കും പോവുക, നശിക്കട്ടെ നശിക്കട്ടെ. അപ്പം നമ്മൾ വിട്ടുപോകുന്ന വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മുടെ കാര്യങ്ങൾ. നമ്മ ഈ കാര്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സക്സസ് എന്ന് പറയുന്ന സാധനത്തേക്കുള്ള കോൺസെൻട്രേഷൻ കുറയുക. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരാളോട് ഒരാളായിട്ട് തല്ലുകൂടി ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിടും. കാരണം ഞാനതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളിവിടെ കെടുക്കും. എനിക്ക് എൻ്റെ കാര്യങ്ങളുടെ പുറകെ പോകണം, എനിക്കിപ്പോൾ അതിനേ സമയമുള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് പരിചയമുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവരോട് കൂടിയാണ് പറയുന്നത്. ഈ അടുത്ത് എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോവുക. ഒരാളടുത്ത് നെഗറ്റീവ് പറയുന്ന സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നൊന്ന് ചിന്തിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കിട്ടിയ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് തന്നെയാണ്. ഫാമിലിയായിട്ട് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ കുറേ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാർ ഇടിച്ചത്, കാർ ആക്സിഡൻ്റ് ആയതാണെങ്കിലും അതെനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. പിന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും, വൺ പോയിൻറ്റ് സിക്സ് ആയതുകൊണ്ട് നമുക്ക് പാർട്സ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കിട്ടും, പഴയ പോലെ ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് ശ്വാസം വീണത്. അതുപോലെ ദാദി വല്യമ്മ മരിച്ചത്, പറ്റമ്മ മരിച്ചത് എനിക്കിപ്പോഴും ഞാൻ അങ്ങനെ ആലോചിക്കും, പറ്റമ്മ മരിച്ചോ, എനിക്കത് ഞാൻ ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. എനിക്കത് കരഞ്ഞതല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല കണക്ഷൻസ് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില്, ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫിദ, അങ്ങനെ കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി, കുറേ നല്ല കാര്യങ്ങൾ നടന്നു, കുറേ പൊട്ട കാര്യങ്ങൾ നടന്നു. ഈ നവംബർ ഡിസംബർ മാസം എനിക്ക് വളരെ വൃത്തികെട്ട രണ്ട് മാസങ്ങളായിരുന്നു കേട്ടോ. അത് എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര എനിക്ക് ഇത്രയും തലവേദന പിടിച്ചൊരു മാസം, രണ്ട് മാസം വേറെ ഉണ്ടായിട്ടില്ല ഈ, ഈ വർഷം. അപ്പോൾ അങ്ങനൊക്കെ. പിന്നെ നമ്മുടെ യൂട്യൂബായാലും ഇൻസ്റ്റഗ്രാമായാലും ഏറ്റവും കൂടുതൽ റീച്ചിൽ പോയ ഒരു വർഷം കൂടിയാണ്. ഏറ്റവും കൂടുതൽ യു ഇൻസ്റ്റയിൽ നമുക്ക് ഫൈവ് മില്യണോളം വ്യൂസ് കയറിയിട്ടുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് നല്ല കാര്യങ്ങളും മോശമായ അനുഭവങ്ങളും ഉണ്ടായ ഒരു വർഷമാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, മൊത്തത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇത്രയും വൃത്തികെട്ട ഒരു വർഷം ഉണ്ടായിട്ടില്ല എന്ന്. ഒരുപാട് ദുരന്തങ്ങളുണ്ടായ അല്ലെങ്കിൽ ഒരുപാട് ദുരന്തങ്ങൾ നടന്നൊരു വർഷമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഒരുപാട് എവിടെ എവിടെ നോക്കിയാലും ഭയങ്കര അങ്ങനത്തെ ദുരന്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് മരണങ്ങൾ, അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ലൈഫിലും ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വരും, നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാം ഫേസ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള, എല്ലാം സർവൈവ് ചെയ്യാനുള്ളൊരു ധൈര്യം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കായാലും എന്തെങ്കിലും ലൈഫിലൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ഫേസ് ചെയ്യാനും ധൈര്യമായിട്ട് അത് നേരിടാനുള്ള ഇതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാവർക്കും അത് പറ്റണം. ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എപ്പോഴും സന്തോഷം മാത്രമായിരിക്കില്ല, സങ്കടങ്ങൾ വരും. അത് നമ്മൾ ഫേസ് ചെയ്ത് നമ്മൾ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി സോൾവ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. വേറെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അത് ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷം നേരാണ് എല്ലാവർക്കും, നല്ലൊരു വർഷം നേരാണ് എനിക്കും. കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബായ്.